നമസ്കാരം. അമേരിക്കൻ ഇലക്ട്രിക് വാഹന ഭീമനായ ടെസ്ല ഇന്ത്യൻ വിപണിയിൽ എത്തുന്നെന്ന സ്ഥിരീകരണത്തിന് പിന്നാലെ ഇന്ത്യയിലെ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ എന്തൊക്കെ വഴി സ്വീകരിക്കുമെന്നതിനെക്കുറിച്ച് ചർച്ചകൾ സജീവമാവുകയാണ്. വിപണി കീഴടക്കാൻ പുതിയ തന്ത്രങ്ങളാകും ടെസ്ല മെനയുക എന്ന കാര്യവും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള വരവ് പ്രഖ്യാപിച്ചതോടെ മുംബൈ, ഡൽഹി തുടങ്ങിയ നഗരങ്ങളിലായി ഓഫീസ് സ്ഥാപിക്കുന്നതിനുള്ള നീക്കങ്ങളും അവസാന ഘട്ടത്തിലാണ്. ഈ സാഹചര്യത്തിൽ ഉപഭോക്താക്കൾ ഉയർത്തിയ പ്രധാന ആശങ്കയായിരുന്നു ഡീലർഷിപ്പ് സ്ഥാപിക്കുന്ന നഗരങ്ങൾക്ക് പുറമേയുള്ള സ്ഥലങ്ങളിലുള്ള ഉപയോക്താക്കൾക്ക് ടെസ്ലയുടെ വാഹനങ്ങൾ എങ്ങനെ ലഭ്യമാകുന്നെന്ന കാര്യം. എന്നാൽ ഉപഭോക്താക്കളുടെ ആശങ്കയ്ക്ക് പരിഹാരമായി വിൽപ്പനയെക്കുറിച്ചുള്ള തങ്ങളുടെ നയം വ്യക്തമാക്കിയിരിക്കുകയാണ് കമ്പനി അധികൃതർ. ഓൺലൈൻ ബുക്കിംഗിലൂടെ വാഹനം സ്വന്തമാക്കുന്നതാണ് കമ്പനി മുന്നോട്ട് വെക്കുന്ന ആശയം. ഓൺലൈനിലൂടെ ആദ്യം ബുക്ക് ചെയ്യുന്ന ആയിരം ഉപയോക്താക്കൾക്ക് വാഹനം വീട്ടിലെത്തിച്ച് നൽകുമെന്ന് നിർമ്മാതാക്കൾ വ്യക്തമാക്കുന്നു. പരമ്പരാഗത ഡീലർഷിപ്പ് സംവിധാനം ഉപേക്ഷിക്കാനും തടസ്സങ്ങളില്ലാതെയുള്ള വാങ്ങൽ ഉറപ്പാക്കുന്നതിനുമാണ് ഓൺലൈൻ വ്യാപാരം ആരംഭിക്കുന്നതെന്നാണ് വിശദീകരണം. മോഡൽ ത്രീ, മോഡൽ വൈ എന്നീ വാഹനങ്ങളായിരിക്കും പ്രാഥമിക ഘട്ടത്തിൽ ടെസ്ല ഇന്ത്യയിലെത്തിക്കുക. കമ്പനിയുടെ ബെർലിൻ ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന വാഹനങ്ങൾ സി ബി യു റൂട്ട് വഴിയാണ് ഇന്ത്യൻ വിപണിയിലെത്തുന്നത്. മോഡൽ ത്രീ ആയിരിക്കും ടെസ്ലയുടെ വാഹന നിരയിലെ അടിസ്ഥാന വാഹനം. ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില. വാഹനങ്ങളുടേതുൾപ്പെടെ ഇറക്കുമതി തീരുവയിൽ അടുത്തിടെ ഇളവ് പ്രഖ്യാപിച്ചത് വില കുറയ്ക്കാൻ സഹായകമായേക്കും. നാൽപ്പതിനായിരം ഡോളറിന് താഴെ വിലയുള്ള വാഹനങ്ങളുടെ ഇറക്കുമതി തീരുവ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും എഴുപത് ശതമാനമായാണ് അടുത്തിടെ കുറവ് വരുത്തിയത്. പ്രാദേശികമായി നിർമ്മിക്കുന്നില്ലെങ്കിലും ഭൂരിഭാഗം ഉപയോക്താക്കൾക്കും താങ്ങാവുന്ന വിലയിൽ എത്തിക്കുകയാണ് ടെസ്ലയുടെ ലക്ഷ്യം. രാജ്യത്തെ രണ്ട് പ്രധാന നഗരങ്ങളിൽ ഷോറൂമിനുള്ള ഇടം കണ്ടെത്തിയെങ്കിലും സർവീസ് സെന്ററുകൾ ആരംഭിച്ചിട്ടില്ല. ആഗോള വിപണിയിൽ ടെസ്ല സ്വീകരിച്ചിട്ടുള്ള പ്രീമിയം ടെക്നോളജി, നേരിട്ട് ഉപയോക്താക്കളിലേക്ക് എന്നീ നയങ്ങളായിരിക്കും ഇന്ത്യയിലും തുടരുക. ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിപണിയിൽ വലിയ മാറ്റത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ വാഹനം വിൽപ്പന നടപടികളുടെ കാര്യത്തിലും മാറ്റത്തിന് തുടക്കമാകുമെന്നാണ് വിലയിരുത്തൽ. എതിരാളികളുടെ വലിയ നിരയാണ് ഇന്ത്യയിൽ ടെസ്ലയെ കാത്തിരിക്കുന്നത്. ആഗോളതലത്തിൽ തന്നെ ടെസ്ലയ്ക്ക് കടുത്ത വെല്ലുവിളി സൃഷ്ടിച്ചിട്ടുള്ള B Y D, Mercedes Benz, Volvo, Mahindra, Tata Motors, M G Motors എന്നീ വാഹന നിർമ്മാതാക്കൾക്ക് ഇലക്ട്രിക് വാഹനങ്ങളുടെ വലിയ നിരയാണുള്ളത്. ഇതിൽ മഹീന്ദ്ര ഇലക്ട്രിക് വാഹനങ്ങൾക്കായി ബി ഇ എന്ന ബ്രാൻഡിന് കീഴിൽ നിരവധി വാഹനങ്ങൾ എത്തിക്കാനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. എം ജി മോട്ടോഴ്സിൽ നിന്നും എം നയൻ, സൈബർ സ്റ്റാർ തുടങ്ങിയ ഇലക്ട്രിക് മോഡലുകളും എത്തുന്നുണ്ട്. അതേസമയം ആഗോളതലത്തിൽ വിൽപ്പനയിൽ ടെസ്ലയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഇടിവ് നേരിടുകയാണ്. ഈ വർഷത്തിന്റെ ആദ്യപാദത്തിൽ ടെസ്ലയുടെ വിൽപ്പന പതിമൂന്ന് ശതമാനമായിട്ടാണ് ഇടിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായി മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്ന് യൂണിറ്റുകളുടെ വിൽപ്പനയാണ് നടന്നതെന്ന് ടെസ്ല അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ മൂന്ന് മാസങ്ങളിലെ വിൽപ്പനയെ അപേക്ഷിച്ച് അൻപതിനായിരം വാഹനങ്ങളുടെ കുറവാണ് ഉണ്ടായത്. ഏകദേശം മൂന്ന് വർഷത്തിനിടയിലെ കമ്പനിയുടെ ഏറ്റവും മോശം വിൽപ്പനയാണിത്. ടെസ്ല സിഇഒ elon musk ഇനെതിരായ പ്രതിഷേധവും വിപണിയിൽ വർദ്ധിച്ചു വരുന്ന മത്സരവും വിൽപ്പനയിലെ ഇടിവിന് കാരണമായെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കൻ സർക്കാരിന്റെ കാര്യക്ഷമതാ വകുപ്പിന്റെ തലവൻ എന്ന നിലയിൽ മസ്കിന്റെ നടപടികളെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണ നയങ്ങളെയും എതിർത്തവർ ടെസ്ലയ്ക്കെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇതെല്ലാം ടെസ്ല വാങ്ങുന്നതിൽ നിന്ന് ഉപഭോക്താക്കളെ നിരുത്സാഹപ്പെടുത്തിയിരിക്കാം എന്നാണ് വിലയിരുത്തുന്നത്.
അടുത്തവരെ എല്ലാ പാദത്തിലും ഇരുപത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ വാർഷിക വിൽപ്പന വളർച്ച റിപ്പോർട്ട് ചെയ്തിരുന്ന ടെസ്ലയെ സംബന്ധിച്ചിടത്തോളം അമ്പരപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ ഇടിവ്. രാഷ്ട്രീയ വിവാദങ്ങളൊന്നും ബാധിച്ചില്ലെങ്കിൽ പോലും മറ്റ് കമ്പനികളിൽ നിന്നും, പ്രത്യേകിച്ച് ചൈനയിൽ നിന്നുള്ള കടുത്ത മത്സരം ടെസ്ലയ്ക്ക് വലിയ തലവേദനയാണ് ഉണ്ടാക്കുന്നത്. അമേരിക്കയ്ക്ക് ശേഷം ഇലക്ട്രിക് വാഹനങ്ങളുടെ ഏറ്റവും വലിയ വിപണിയും ടെസ്ലയുടെ രണ്ടാമത്തെ വലിയ വിപണിയുമാണ് ചൈന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ പാദത്തിൽ നാല് ലക്ഷത്തി പതിനാറായിരത്തിലധികം ഇലക്ട്രിക് പാസഞ്ചർ വാഹനങ്ങളുടെ വിൽപ്പനയാണ് ചൈനീസ് വാഹന നിർമ്മാതാക്കളായ ബി വൈ ഡി നേടിയത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മുപ്പത്തിയൊൻപത് ശതമാനത്തിന്റെ വർധനവാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് വാഹന വിൽപ്പനക്കാരായ ടെസ്ലയെ ബി വൈ ഡി വീണ്ടും മറികടക്കുന്ന കാഴ്ച. ബി വൈ ഡിയുടെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പൊതുവെ ടെസ്ലയേക്കാൾ വില കുറവാണെന്നതും ഒരു കാരണമാണ്. ഇലക്ട്രിക് വാഹന വിൽപ്പനയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി വിവിധ പാദങ്ങളിൽ ടെസ്ലയേക്കാൾ ബി വൈ ഡി മുന്നിലാണ്. എന്നാൽ വാർഷിക വിൽപ്പനയിൽ ടെസ്ലയെ മറികടക്കാൻ ബി വൈ ഡിക്ക് സാധിച്ചിട്ടുമില്ല. പക്ഷേ നിലവിലെ വിൽപ്പന പ്രവണതകൾ കണക്കിലെടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നാം സ്ഥാനം നിലനിർത്താൻ ടെസ്ലയ്ക്ക് ഒരുപാട് വിയർക്കേണ്ടി വരുമെന്നത് തീർച്ചയാണ്.